യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ ഗുഡ് മോർണിംഗ് ഇന്ന് മെയ് പതിനാറ് വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ അമ്മ മാസം തേടി തന്ന മധ്യസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളെപ്പോ ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്ന നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യത്തിൽ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകളും സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മേ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായി ക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ അമ്മേ പരിശുദ്ധ ജപമാല സകല കൃപാസനോട് പ്രാർത്ഥനകളോട് ഞങ്ങളിപ്പോൾ ഈ കുടുംബവും പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവിനെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവിന് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷതയിലെ കൃപാസൻ അർത്താറ് നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നിന്റെ കുടുംബത്തെ ഈ പ്രഭാതത്തിൽ ആശീർവദിക്കുന്നു മെയ് പതിനാറാം തീയതിയായ വെള്ളിയാഴ്ച നീ പോകുന്ന ഇടത്തേക്കെല്ലാം കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കാനും കർത്താവിൽ അവലംബം വെക്കുന്ന നീ അവൻ്റെ അവൻ്റെ ആശ്രയം വയ്ക്കുന്ന നീ നിൻ്റെ ജീവിത ചുറ്റുപാടുകളിൽ നിൻ്റെ ശക്തി ക്ഷയിച്ചു പോകുമ്പോൾ നിൻ്റെ സ്വാധീനം കെട്ടുപോകുമ്പോൾ നീ നിരാലംബയാകുന്ന നിരാലംബനാകുന്ന ഓരോ നിമിഷവും നീ വിശ്വസിക്കാൻ സ്നേഹിക്കുകയും വിശ്വാസം അർപ്പിക്കുകയും ചെയ്യും ദൈവത്തിൻ്റെ കാരുണ്യം ചൈതന്യവും സാന്നി സാന്നിധ്യവും നിനക്ക് അവകാശവും ഒക്കെയുമൊക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ വഴി യാത്രയിലെ റാഫേലിനെ അയച്ചു കൊടുത്ത ദൈവത്തിൻ്റെ ചൈതന്യം ഗോപയാസം റാഫേലെന്നെ പോലെ കർത്താവ് ദൂതൻ പരിശുദ്ധ അമ്മയുടെ ആളായ്മയായി നിനക്ക് അനുഭവിക്കാൻ ഇടയാക്കിട്ടു എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ കച്ചവട ബന്ധങ്ങൾ ബിസിനസ്സുകൾ വ്യാപാരങ്ങൾ വ്യവസായങ്ങൾ ധന ആർഗ മാർഗങ്ങൾ ജീവിത ജീവിതമാർഗങ്ങൾ കർത്താവ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിൻ്റെ ജീവിതമാർഗ്ഗ ജീവിതസന്ധാരണ മേഖലകളിൽ നീ അനുഭവിക്കുന്ന പ്രത്യേക പ്രസന്ധികളും മറ്റുള്ളവരുത്തുന്ന മത്സരങ്ങളും നിന്റെ ജീവിത മാർഗ്ഗങ്ങൾ കെട്ടുപോകുന്ന അവസ്ഥയിൽ കർത്താവിൻ്റെ ശക്തിയിലേക്ക് ആവർത്തിക്കുകയും അത് ആളിക്കത്തുകയും ചെയ്യട്ടെ കനായിലെ കല്യാണത്തിലേക്ക് സന്നിഹിതയായ പരിശുദ്ധമ അമ്മകന്യാസ് മറിയാം നിന്റെ ജീവിതക്കണ്ണുനീരെ കർത്താവിൻ്റെ ദുരിസ്ഥേനെ താലത്തിലാക്കി സമർപ്പിക്കുകയും ഈശ്വര ആവർ ആവർത്തിക്കുകയും ആശീർവദിക്കുകയും അതിനെ കൃത്നങ്ങളായി ദൈവത്തിന് വിലപിടിയാത്ത ദൈവത്തിനെ കൃപയായി ദൈവത്തിന് നിന്റെ ജീവിത മണ്ഠന അനുഗ്രഹങ്ങളായി തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ശരീരം മുഴുവൻ രോഗമുള്ളവരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് മനസ്സ് ഇടിയുന്നവരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് സാമ്പത്തികമായി ദരിദ്രം സംഭവിക്കുന്നവരെ സ്വദേശി പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് വരുമാനത്തിന് ഉള്ള മാർഗം നഷ്ടപ്പെടുക പ്രാർത്ഥിക്കുന്നു രോഗം കൊണ്ട് ജീവിതമാർഗ്ഗം അടഞ്ഞുപോയെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സവിടെ അധികാരത്തിൽ കുഷിൻ്റെ അടയാളത്തിൽ ദൈവം തന്നെ ഏറ്റവും വലിയ ദൈവത്തിൻ്റെ കൃപയായി നിന്ന് നിറയട്ടെ ജീവിതമാർഗം കർത്താവ് അതിൻ്റെ വാതിൽ തുറന്നട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം ഒത്തുവരാത്തവർ മക്കളില്ലാത്തവരെ മക്കളെ കൊണ്ട് പൊറുതി മുട്ടിയവർ മക്കൾ പലതരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളെയും അതുപോലെ തന്നെ പലതരത്തിലുള്ള തെറ്റായ ശീലങ്ങളിലും ചെന്ന് അകപ്പെട്ടിട്ട് പ്രാർത്ഥനയുമില്ല ദൈവവുമില്ല സ്വഭാവ അക്രമാസക്തമായ സ്വഭാവം കാണിക്കുകയും പ്രാന്തമായ രീതിയിൽ പെരുമാറുകയും ചെയ്യുന്ന മക്കളെ കർത്താവിൻ്റെ തളിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ ദുശീലങ്ങളെ ബന്ധിച്ചുകൊണ്ട് മാതാവിനെയും മധ്യസ്ഥ എൻ്റെ കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ വെക്കുന്നു എൻ്റെ കർത്താവിൻ്റെ വിനുതുമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നിൻ്റെ ഇന്നത്തെ മുഴുവൻ ഉദ്യമങ്ങളെ കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ സംസാരങ്ങളെയും സംഭാഷണങ്ങളെയും ചെയ്തുകളെയും നിൻ്റെ ഒപ്പിനെയും എഴുത്ത് നിൻ്റെ എഴുത്തിനെയും കർത്താവ് ആസ്വദിക്കട്ടെ നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ താമസം നിൻ്റെ മറ്റുള്ളവരുമായിട്ടുള്ള ഇടപെടലുകൾ ഇടപെ ഇടപെടലുകൾ കർത്താവിനെ ഏറ്റെടുക്കുകയും നിനക്ക് അനുകൂലമായി മാറ്റുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനോതുമായ നാമത്തിൽ ഉന്നതമായ വേണ്ടി ഉന്നതമായ ജീവിതത്തിന് വേണ്ടി ഉള്ള നിൻ്റെ പരിശ്രമങ്ങളിൽ നിൻ്റെ കഴിവുകളിൽ നിന്ന് തിരിച്ചറിയുകയും ദൈവത്തെ നീ ആശ്രയിക്കുകയും കർത്താവിൻ്റെ ചൈതന്യം നിന്ന് ആവർത്തിക്കുകയും നീ ഉന്നതമായ മേഖലകളിൽ നിനക്കുള്ള തടസ്സങ്ങളെ ഈ എത്ര പ്രാർത്ഥനകൾ നീങ്ങിപ്പോവുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിനുമായ നാമത്തെ സഭയുടെ അധികാരത്തെ കുറിച്ച് അടിയാളം ദൈവത്തിൻ്റെ ശക്തിയാൽ നീ നേ ദിവസം കർത്താവിൻ്റെ നാമത്തെ ആസ്വദിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ആധ്യാത്മിക ജീവിതം ജീവിതബന്ധിയായിട്ട് ഓരോ ദിവസവും പുരോഗമിക്കുന്നതാണ് അത് പലപ്പോഴും അനുഭവങ്ങളിലൂടെയാണ് പുരോഗമിക്കുന്നത് ഓരോ അനുഭവങ്ങളിലും ദൈവത്തിന് എന്തെങ്കിലും കാര്യങ്ങൾ കാരണങ്ങളുണ്ടാകും ആ അനുഭവത്തിൽ ആ അനുഭവത്തിലൂടെ നമ്മൾ കടത്തി വിടുന്നതിലൂടെ ദൈവത്തിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടാകും ആ കാരണം ദൈവികകരമായ കാരണങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദൈവത്തിന് സമർപ്പിച്ചു കഴിയുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചുള്ള ഭയം കുറഞ്ഞു കുറഞ്ഞു വരും ഞാൻ എപ്പോഴും ഓർക്കറുണ്ടേ മറിയത്തോട് ദൈവം ആദ്യം കാണുക പറയണത് ആദ്യമേ കാണുക പറയണത് ഭയപ്പെടേണ്ടതെന്നാണ് എന്നുവെച്ചാൽ ഭയപ്പെട്ടു പോയാൽ എല്ലാം തൊലയും അതാണ് വിഷയം ഭയപ്പെടരുത് ഈ നമ്മൾ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ എന്താ പറയണത് ഭയപ്പെടരുതെന്ന് പറയും ഇപ്പം ചില ആൾക്കാരൊക്കെ ഈ ഇരുച്ചങ്കന്മാരെയൊക്കെ ഭയപ്പെടത്തില്ല കഴിഞ്ഞ വർഷങ്ങളൊരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഒരാളെ പാമ്പ് കടിച്ച് അപ്പോൾ പാമ്പ് ടെസ്റ്റ് ചെയ്തപ്പോൾ പാമ്പിനെ കൊണ്ടുപോകുന്നില്ലെങ്കിലും ഡോക്ടർ പറഞ്ഞ് ഡോക്ടർ അറിയാം കരിമുറുക്കനാണെന്ന് മനസ്സിലായി പക്ഷേ ഡോക്ടർ പറഞ്ഞില്ല പേഷ്യൻറ്റിനോട് എന്താണ് അയാൾ ഭയപ്പെട്ടു പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയാതിരുന്നത് പറയാതിരുന്നത് ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഭയപ്പെട്ടാൽ എല്ലാം നശകൂടാതെ ആകും ഉടനെ ബ്ലഡ് സർക്കുലേഷൻ കൂടും രക്തം വ്യാപിക്കും അതുകൊണ്ട് മറിയത്തിനോടും പറഞ്ഞത് ആദ്യം പറഞ്ഞത് ഭയപ്പെടരുത് വരാൻ പോകുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് താങ്ങാൻ പറ്റാത്തതാണ് പക്ഷേ ഔസപ്പിതാവിനോട് അങ്ങനെ പറഞ്ഞില്ല ഭയപ്പെടരുതെന്ന് പറഞ്ഞില്ല അതുകൊണ്ട് ഔസപ്പിതാവ് എന്തു ചെയ്തു ഔസപ്പിതാവ് നോർമലായിട്ട് ഭയപ്പെട്ട് മാതാവ് ഭയപ്പെട്ടില്ല കാര്യം അത് അതാണ് ഇത് വിഷ വ്യത്യാസം വരേണ്ടത് ആലുമൊക്കെ ഒന്ന് മുപ്പത് വയസ്സ് ദൂതൻ ദൂതൻ അവളോട് അവളോട് പറഞ്ഞു പറഞ്ഞു മറിയമേ മറിയമേ നീ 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 ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട പക്ഷെ ഇത് വിഷയെന്ന് വെച്ചാല് മറിയമേ നീ ഭയപ്പെടേണ്ട എന്ന് വെച്ചുകഴിഞ്ഞാ ദൈവമാണ് അവളോട് ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞിരിക്കേണ്ട കാര്യം ഭയം വരത്തുന്ന ഇനി സംഭവിക്കാൻ മുഴുവനും ഇപ്പൊ ആ ഡോക്ടർ പറഞ്ഞില്ലേ കരിമുറുക്കണം കടിച്ചെന്ന് ടെസ്റ്റ് ചെയ്ത ബ്ലഡ് ടെസ്റ്റ് ചെയ്തത് മനസ്സിലായി പക്ഷേ പേഷ്യൻറ്റിനോട് പറഞ്ഞില്ല എന്നാൽ അത് പേടിക്കും ബ്ലഡ് സർക്കുലേഷൻ കൂടും പക്ഷേ അതിനേക്കാൾ ക്വാളിറ്റി കുറഞ്ഞൊരു കാര്യം ഭയപ്പെട്ടാലും ഇല്ല കുഴപ്പമൊന്നുമില്ലാത്ത അവസരപ്പിതാവ് കടന്നുപോയ വിഷയങ്ങളൊക്കെ ഭയപ്പെട്ടാലും ഇല്ല കുഴപ്പമൊന്നുമില്ലാത്ത വിഷയങ്ങളാണ് എന്താ കാര്യം അതുകൊണ്ട് അവസരപ്പിതാവിനോട് ദൈവം ഭയപ്പെടേണ്ടത് നാല് പ്രാവശ്യം മറിയത്തിനും ഒറ്റ പ്രാവശ്യം മംഗളവാർത്തേയും പ്രത്യക്ഷപ്പെട്ടുള്ളൂ അതിലാദ്യം പറഞ്ഞ് ഭയപ്പെടേണ്ടതാണ് നാല് പ്രത്യക്ഷപ്പെട്ടു പക്ഷെ ഒരിക്കലും ഭയപ്പെടുന്നത് പറഞ്ഞില്ല അത് കാരണം എന്ത് ചെയ്ത് രണ്ട് വായിച്ച മകൻ അർക്കലാവോസ് ആണ് ആ ഹെറോദസിന്റെ മകൻ അർക്കലാവോസ് ആണ് പിതാവായ ഹെറോദസിന്റെ ഹെറോദസിന്റെ പിതാവായ ഭരിക്കുന്നതെന്ന് ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ കേട്ടപ്പോൾ അവിടേക്ക് അവിടേക്ക് ഭയമായി ഭയമായി സ്വപ്നത്തിൽ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് അപ്പോൾ ജോസഫിന് ഭയമായി എന്നുള്ളതാണ് എൻ്റെ അടുത്ത് പ്രധാനപ്പെട്ട വിഷയം എന്നുവെച്ചുകഴിഞ്ഞാൽ ഈ ഒരു സെക്ഷൻ മറിയത്തിന് എടുത്ത് ആ ക്ലാസ് അതെ അതായത് എടുത്ത ക്ലാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ എന്താ ഒറ്റ പ്രാവശ്യം പറഞ്ഞോളൂ ആ ഒറ്റ പ്രാവശ്യം പറഞ്ഞിട്ട് പിന്നീട് മറിയത്തിൻ്റെ ജീവിതം സംഭവിക്കുന്നതെല്ലാം പലതരത്തിലുള്ള മനുഷ്യൻ്റെ തകർക്കുന്ന അനുഭവങ്ങളാണ് പ്രഗ്നൻറ്റാവുക പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും അപ്പോഴൊക്കെ മറിയം ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ വാക്കിൽ വിശ്വസിക്കുമായിരുന്നു അതുകൊണ്ടാണ് മറിയത്തെ കാണുമ്പോൾ ഭാഗ്യവതി എന്താ കാര്യം കർത്താവ് നിന്നോട് ഭയപ്പെടേണ്ടതെന്ന് പറഞ്ഞില്ലേ അതിൽ നീ വിശ്വസിച്ചില്ലേ അതാണ് എലിസവത്ത് പരിശുദ്ധാത്മാവ് എലിസവത്തൂടെ പറയുന്നത് വായിച്ചേ ലുക്ക ഒന്ന് നാൽപ്പത്തഞ്ച് കർത്താവ് കർത്താവ് ചെയ്ത ചെയ്ത അരുൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി ഇതേ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറിയത്തോട് ഒറ്റ പ്രാവശ്യമേ പറഞ്ഞുള്ളൂ ഭയപ്പെരണ്ടെന്ന് അസപിതാവിന് നാല് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ടും ഭയപ്പെരണ്ടെന്ന് പറഞ്ഞില്ല അസപ്പിതാവ് ഭയപ്പെടുകയും ചെയ്തു അതമ്മ കണ്ടത് പക്ഷേ വിഷയം എന്ന് പറയണത് മറിയത്തിനോട് ഒറ്റ ഒറ്റപ്രാവശ്യം പറഞ്ഞപ്പോൾ മറിയത്തിനൊരു നാല് പ്രാവശ്യത്തിൽ നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട കുറേ വിഷയങ്ങളുണ്ടായി മറിയത്തിൻ്റെ ജീവിതത്തിൽ ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടാലും ക്ലാരിഫിക്കേഷൻ ഉണ്ടാകാത്ത അനുഭവത്തിലൂടെ മറിയം കടന്നു പോകുന്നത് മറിയം ആരാണെന്നൊക്കെ നമുക്ക് ഇപ്പോഴും പിടിയിട്ടിട്ടില്ല സത്യമായിട്ട് പിടിയിട്ടില്ല ഒരു നാൽപ്പത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടേണ്ട ഇടത്ത് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു കാര്യം പറഞ്ഞു എന്താണ് ഫിയർ നോട്ട് എന്നുവച്ചാൽ ഒരു വ്യക്തിയുടെ ആധ്യാത്മികത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ചിട്ട് അത് സ്വന്തം ജീവിതത്തിൽ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ എപ്പോഴാണ് ഭയം കുറഞ്ഞ് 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 ഭയം ഇല്ലാണ്ടാകണത് ഞാൻ ഒത്തിരി പേരെ ഈ കൗൺസിലിലൂടെ ജീവിതയാത്ര കണ്ടുപിടുത്തിയിട്ടുണ്ട് ജീവിതത്തിൽ പ്രശ്നം ഉണ്ട് പക്ഷെ അവരൊന്നും അത് ഏക്കുകയോ അവരത് ഏശുന്നില്ല എൻ്റെ കാര്യം അവർ ദൈവം കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യത്തിൽ ദൈവത്തിന് ആ വിഷയത്തിൽ പരിഹാരമുണ്ട് കർത്താവ് സമയമാകുമ്പോൾ കർത്താവ് പരിഹരിച്ചോളും അങ്ങനെ ഒരു വിശ്വാസത്തിലേക്ക് വരാനാണ് നമ്മൾ ഉടമ്പടി ജീവിതം നമ്മൾ ഉടലൂടെ നമ്മൾ പുരോഗമിക്കണത് അല്ല ഒന്ന് പുതുക്കി ഒരു കാര്യം നടന്ന് സാക്ഷ്യം പെടാം അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ല മറിച്ച് ഇതൊരു യാത്രയിൽ നമ്മൾ ഭയരഹിതമായ സീറോ ഫിയറിലേക്കാണ് നമ്മൾ പോകുന്നത് അറിയാൻ കുരുശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ സീറോ ഫിയറാണ് എന്താണ് അവൻ്റെ രാജ്യത്തിന് അവസാനം അപസാധനം എന്നുള്ള വാക്കിൽ അവൾ വിശ്വസിച്ചാണ് നിൽക്കണത് അല്ല അവർ കിടന്ന് കൃഷി ചെയ്തിട്ടൊരു അമ്മയല്ലേ ഒരു ഒരു കുറവ് ഇറച്ചിയായിട്ട് ലയിച്ച് മോളിത്തൂങ്ങണത് ആരാരും വീണ് പോകണ്ടായില്ലോ വീഴത്തില്ല ഫിയർ നോട്ടെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട് ആദ്യമേ ഭയപ്പർ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കൃഷി പഠനത്തിൻ്റെ ഒരേ ദിവസം അമ്മയ്ക്കൊന്ന് വേണമെങ്കിൽ ദൈവത്തൊന്നും പ്രത്യക്ഷപ്പെടാമായിരുന്നു മറിയ നാളെയാണല്ലോ ദിവസം ഭയപ്പെടുന്ന പറയാവേ പക്ഷെ പറഞ്ഞില്ല മറേപോസ് ഇവിടെ ഭയപ്പെടാതെ നിൽക്കുമെന്ന് ദൈവത്തിന് നല്ല വിശ്വാസമാണ് മറിയത്തെ കണ്ടുപഠിക്കണേ ജീവിക്കണമെങ്കിൽ മറിയത്തെ പഠിക്കണം അതാണ് ഞാൻ പഠിച്ചത് പ്രേസ്ഥലാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക